Thirumeni S N D P L P സ്കൂളിൽ വെച്ച് നടക്കുന്ന പ്രാപ്പോയിൽ Government Higher Secondary School N S S യൂണിറ്റിന്റെ ഏഴു ദിവസത്തെ സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി മരുതമ്പാടി അങ്കനവാടിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഇതോടൊപ്പം ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് കുട്ടികളുമായി കലാപരിപാടികൾ അവതരിപ്പിച്ചു. പ്രോഗ്രാം ഓഫീസർ കെ സുനിത, പന്ത്രണ്ടാം വാർഡ് മെമ്പർ ജോളി പതിയിൽ, അധ്യാപകരായ ജോമേഷ് John, K Sreeja, C Amrita, N S S volunteer ലീഡർമാരായ K L Anamika, T Adarsh, K R Devika, P A Eliyamma എന്നിവർ നേതൃത്വം നൽകി.
പ്രാപ്പോയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് നമ്മുടെ S N D P L P school തിരുമേനിയിൽ വെച്ച് നടക്കുന്നുണ്ട്. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പിന്റെ ഭാഗ ഭാഗമായിട്ട് നമുക്ക് ഏഴോളം പ്രൊജക്റ്റുകളും അതുപോലെ തന്നെ ഓറിയന്റേഷൻ ക്ലാസ്സുകളെല്ലാം നടക്കുന്നുണ്ട്. അപ്പം അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റാണ് സ്നേഹാങ്കണം എന്നുള്ളത്. സ്നേഹാങ്കണത്തിനായി നമ്മളൊരു അംഗൻവാടി തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ തിരഞ്ഞെടുത്ത അംഗൻവാടി എന്ന് പറയുന്നത് ഇവിടുത്തെ ഏഹ്, മരുതമ്പാടി അംഗൻവാടിയാണ്. അപ്പം ഞാൻ അവിടുത്തെ ദേവി ദേവകി ടീച്ചറെ നേരത്തെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ വരുന്ന കാര്യമെല്ലാം വേറൊരു ദിവസമായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷെ അത് മാറ്റി വെക്കേണ്ടതായി വന്നു. പിന്നെ ഇന്നത്തെ ദിവസം നമ്മൾ രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് വരുന്ന കാര്യം ടീച്ചറെ അറിയിച്ചു. ഈ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് സ്നേഹാങ്കണത്തിൽ സ്നേഹാങ്കണം എന്നുള്ള പ്രൊജക്റ്റ് പിന്നെ നമ്മളിവിടുത്തെ ഒരു അംഗൻവാടി ഗ്രാമം നമ്മൾ താമസിക്കുന്ന അല്ലെങ്കിൽ സഹവാസ ക്യാമ്പിനായി തിരഞ്ഞെടുക്കുന്ന സ്കൂളിന്റെ ചുറ്റുഭാഗത്തുള്ള ഏറ്റവും അടുത്തുള്ളൊരു അംഗൻവാടി തിരഞ്ഞെടുക്കുകയും അവിടുത്തെ അംഗൻവാടിയിലേക്ക് ഞങ്ങൾ അമ്പത് കുട്ടികളും അതുപോലെ അധ്യാപകരും എത്തിച്ചേരുകയും അതോടൊപ്പം തന്നെ ആ അംഗൻവാടിയിലെ കുഞ്ഞു മക്കളോടൊപ്പം ആ, സ്നേഹം പങ്കിടുകയും അവരോടൊപ്പം കലാപരിപാടി ഞങ്ങളുടെ കുട്ടികൾ അമ്പതോളം വരുന്ന ഞങ്ങളുടെ വളണ്ടിയേഴ്സും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ അംഗൻവാടിയിലെ കുട്ടികളുമായിട്ട് കലാപരിപാടികൾ പങ്കിടുകയും അതോടൊപ്പം തന്നെ അംഗൻവാടിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും അതോടൊപ്പം ആ, അംഗൻവാടിയിലേക്ക് ആ, ഫലവൃക്ഷ തൈകൾ സമ്മാനിക്കുകയും ചെയ്യണം എന്നുള്ളത്, സമ്മാനിക്കുക എന്നുള്ളതല്ല, ഞങ്ങളത് നട്ടു കൊടുക്കണം എന്നുള്ളതാണ്. അത് വലുതായി ഇനി ഇവിടെ വരുന്ന കുട്ടികൾക്കും അതിൽ നിന്നും ഫലങ്ങൾ ലഭിക്കാവുന്ന രീതിയിലാണ് ആ പ്രവർത്തനം. ഇങ്ങനെയുള്ള മനോഹരമായ പ്രവർത്തനമാണ് നമുക്ക് എൻ എസ് എസിന്റെ ഭാഗമായിട്ട് ക്യാമ്പിലേക്ക് നൽകിയിട്ടുള്ളത്. കൂടാതെ കുട്ടികൾക്കായിട്ട് വളണ്ടിയേഴ്സ് ഒത്തിരി കളിപ്പാട്ടങ്ങൾ അവർ തന്നെ വ- പുറമേ നിന്ന് വാങ്ങുകയല്ല ചെയ്തത്, അവർ തന്നെ നിർമ്മിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് അവർക്ക് കൈമാറും. ഇങ്ങനെയുള്ള ഒരു മനോഹരമായ പദ്ധതിയാണ് സ്നേഹാങ്കണം എന്ന് പറയുന്നത്. ഇതിലൂടെ നമ്മുടെ സ്നേഹം കുട്ടികളിലേക്കും അത് കണ്ട് കുട്ടികൾ പഠിച്ച് മറ്റുള്ളവരിലേക്കും സ്നേഹം കൈമാറുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഉണ്ട്.
മലയോര ജനതയുടെ സൗഭാഗ്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകർന്ന് തുടർച്ചയായി ഒന്നാം സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ട് നിരവധി ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാരെയും സൃഷ്ടിച്ച മലബാറിലെ പ്രമുഖ ലോട്ടറി വിതരണക്കാർ Nisha Lottery Agencies, Main Road, Karuvanchal, Central Bazar, Alakode, Bus Stand, Sreekandapuram, Bus Stand, Cherupuzha. സൗഭാഗ്യത്തിന്റെ പൊൻസ്പർശം.